Welcome to Junior Mentor. കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്നു. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നു. ഈ ദിവസങ്ങളിൽ നാടെങ്ങും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീതി നിറയുന്നു. ഓണാഘോഷത്തിലെ പ്രധാന ചടങ്ങുകളായ അത്തപ്പൂക്കളം ഒരുക്കലും ഓണസദ്യയും. അത്തനാൾ മുതൽ ഓരോ ദിവസവും പൂക്കൾ കൊണ്ട് പൂക്കളം തീർക്കുന്നത് ഒരു മനോഹരമായ കാഴ്ചയാണ്. വിവിധ വിഭവങ്ങൾ ചേർന്ന വിഭവസമൃദ്ധമായ ഓണസദ്യ വാഴയിലയിൽ വിളമ്പുന്നത് ഈ ആഘോഷത്തിന്
മാറ്റുകൂട്ടുന്നു.
ഇതുകൂടാതെ ഓണക്കളികൾ,
വള്ളംകളി, പുലിക്കളി.
തുടങ്ങിയ നാടൻ കലാരൂപങ്ങളും ഓണാഘോഷത്തിന് മിഴിവേകുന്നു. ഈ ആഘോഷങ്ങൾ കേരളത്തിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഓണം ഒരു ജനതയുടെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ്.